ലൂക്കായുടെ സുവിശേഷത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ശിമയോൻ പറഞ്ഞു, ഗുരു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം. ലൂക്ക അധ്യായം 5 വാക്യം 5. രാത്രി മുഴുവനും മീൻ പിടിക്കുവാൻ പരിശ്രമിച്ചിട്ടും ഒന്നും കിട്ടാത്തവനായിരുന്നു പത്രോസ്. ശിമയോൻ പത്രോസും കൂട്ടരും അവർ പരിചയസമ്പന്നരായ മുക്കുവന്മാരായിരുന്നു. ആ ഗലീല കടലിൽ ഏത് സമയത്ത് മീൻ കിട്ടുമെന്നും എവിടെയൊക്കെയാണ് മീൻ അടിഞ്ഞിരിക്കുന്നതെന്നും ഒക്കെ അറിയാവുന്ന ശിമയോൻ പത്രോസ് പരാജയപ്പെട്ടു. ഒരു മീൻ പോലും കിട്ടിയില്ല. പക്ഷേ യേശു പറഞ്ഞു, അതനുസരിച്ച് ശിമയോൻ വലയിറക്കി. അപ്പോൾ ധാരാളം മത്സ്യം, വല കീറുവാൻ തക്കവണ്ണം അത്രമാത്രം മീൻ ആ വലയിൽ കുടുങ്ങി. ഇത് കണ്ടപ്പോൾ പത്രോസിന് പുതിയൊരു അനുഭവമുണ്ടായി. എന്റെ മുമ്പിലിരിക്കുന്നത്, എന്നോട് വലയിറക്കാൻ പറഞ്ഞത് സാധാരണ ഒരു മനുഷ്യനല്ല, ഇത് ദൈവം തന്നെയാണ്, ദൈവശക്തിയുള്ളവനാണ്. പത്രോസ് തന്റെ സർവവും ഉപേക്ഷിച്ച് ആ ഗുരുവിന്റെ പുറകെ നടക്കുവാൻ തയ്യാറായി. എല്ലാം ഉപേക്ഷിച്ച്, എല്ലാം ഗുരുവിന് സമർപ്പിച്ച് ദൈവത്തിന്റെ ആഗ്രഹപ്രകാരം തന്റെ ജീവിതം ഇനി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഉള്ള ആ സമർപ്പണം പത്രോസ് നടത്തുന്നത് അത്ഭുതകരമായ ആ മീൻപിടുത്ത അനുഭവത്തിന് ശേഷമാണ്.